പിതാവ് യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ എപ്പിസോഡിൽ പിതാവ് പറഞ്ഞു നിർത്തിയത് ആരാധനക്രമ പുനരുദ്ധാരണത്തിൻ്റെ വഴികളിൽ ഒരു വളർച്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള പ്രത്യാശയുടെ സ്വരമാണ്. ഏതാണ്ട് തൊണ്ണൂറ് വർഷങ്ങൾ കഴിയുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പുനരുദ്ധാരണം ആരംഭിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണല്ലോ. പിതാവ് ഹ്രസ്വമായിട്ട് ആ ഒരു ഗതിവിഗതികളുടെ ആ ഒരു ചരിത്രത്തെ ഒന്ന് പരാമർശിക്കാമോ?
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ നമ്മുടെ സിറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിൻ്റെ പുനരുദ്ധാരണം ആരംഭിച്ചിട്ട് ഇതിപ്പം തൊണ്ണൂറ് വർഷമാകുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് നിർണായകമായ ഒരു സ്റ്റെപ്പ് എടുക്കുന്നത്. അത് പതിനൊന്നാം പീയൂസ് മാർപ്പാപ്പയാണെന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷെ അതിൻ്റെ പിന്നിലും ഒരു പശ്ചാത്തലം അതിൻ്റെ അത് ഒരുങ്ങുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആ സഭയുടെ, ഈ സിറോ മലബാർ സഭയുടെ ആധുനിക ചരിത്രത്തിന് ആരംഭം കുറിക്കുന്നു, പുതിയ അധ്യായം ആരംഭിക്കുന്നു എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. അതായത് രണ്ട് വികാരിയത്തുകൾ സ്ഥാപിതമാകുന്നു.
സ്ഥാപിച്ചു.
അതുവരെ ഏതാണ്ട് മൂന്ന് നൂറ്റാണ്ടിലധികം ഈ സഭ ലത്തീൻ സഭയുടെ ഭാഗമെന്ന നിലയിലാണ് കഴിഞ്ഞു പോകേണ്ടി വന്നത്, ഞാൻ കരുതപ്പെട്ടിരുന്നത് ആ ലത്തീൻ ഭരണകാലത്ത്. പക്ഷേ നമ്മുടെ ആൾക്കാരുടെ, പൂർവ്വപിതാക്കന്മാരുടെ നിരന്തരമായ ആ ഒരു താല്പര്യവും അഭ്യർത്ഥനയും എല്ലാം പരിഗണിച്ചാണ് നമ്മുടെ ആ സഭയുടെ, ഇതൊരു ഒരു ശ്ലൈഹിക അപ്പസ്തോലിക സഭയാണല്ലോ, ആ തനിമയാർന്ന അതിൻ്റെ വ്യക്തിത്വം, ആരാധനാക്രമം ഒക്കെ പുനരുദ്ധരിച്ച് ഒരു പൗരസ്ത്യ സുറിയാനി സഭ എന്ന നിലയിൽ അത് വളരാൻ ഇടയാക്കണം എന്നുള്ള നിരന്തരമായ അഭ്യർത്ഥനയുടെയൊക്കെ ഫലമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ പതിമൂന്നാം ലയോ മാർപ്പാപ്പ സുറിയാനിക്കാരെ വീണ്ടും ലത്തീൻകാരിൽ നിന്ന് വേർതിരിച്ച് അവർക്ക് മാത്രമായി രണ്ട് വികാരിയത്തുകൾ സ്ഥാപിക്കുന്നത്. അതതിൻ്റെ അർത്ഥം എന്താണ്? ഈ സഭ ആ അതിൻ്റെ തനിമയിലും വ്യക്തിത്വത്തിലും പൗരസ്ത്യ സുറിയാനി സഭ പാരമ്പര്യത്തിനനുസരിച്ച് വളരണം. അതിന് വേദി തുറക്കുകയായിരുന്നു. കാരണം മാർപ്പാപ്പയ്ക്ക് ഇതേപ്പറ്റി വ്യക്തമായ ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ ഒരു ശ്ലൈഹിക പ്രബോധനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഓറിയന്താലിയം ദിഗ്നിത്താസ് എന്നാണ് എൻ്റെ പേര്. എന്നുവെച്ചാൽ കിഴക്കിൻ്റെ മഹത്വം എന്നാണ്. പൗരസ്ത്യ സഭകളുടെ പൗരസ്ത്യ പാരമ്പര്യത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ വൈശിഷ്ട്യവും എല്ലാവരും അറിയണം, അത് പാലിക്കണം എന്നൊക്കെയുള്ള ഉത്ബോധനമാണ് അതിനകത്ത് വന്നിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ ആ സഭയുടെ, നമ്മുടെ പൂർവികരുടെ ആ താല്പര്യം അസ്ഥാനത്തല്ല, അതാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കണമെന്ന ബോധ്യം മാർപ്പാപ്പയ്ക്കുണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് വീണ്ടും നമുക്കൊരു പുനരുദ്ധാരണം കിട്ടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിൽ ആരംഭിച്ചു. അത് ക്രമേണ നാട്ടുമെത്രാന്മാർ തന്നെ ഇട കൈകളിലേക്ക് ഭരണം കൈമാറപ്പെട്ടു. അങ്ങനെ ഹൈറാർക്കി ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഹൈറാർക്കി ഉണ്ടാകുന്നു. പക്ഷേ ഈ ഹൈറാർക്കി ഉണ്ടായതിനു ശേഷം വാസ്തവത്തിൽ പൂർവ്വപിതാക്കന്മാർ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ആരാധനക്രമ പുനരുദ്ധാരണം അവിടെ സംഭവിച്ചില്ല. വീണ്ടും അതിനകത്ത് ഒക്കെയുള്ള ചില പാകപ്പിഴകളുണ്ടായി എന്ന് പറഞ്ഞാൽ നേരത്തെ പൂർവ്വപിതാക്കന്മാരെ ഉണ്ടായിരുന്നതുപോലെയുള്ള ഒരു ആവേശം പിന്നീട് ഇല്ല എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യത്തിൽ റോമ തന്നെ ഇടപെടുകയാണ്. പക്ഷേ ഇവിടുന്ന് പിതാ വൈദികരുമൊക്കെ നിവേദനം അർപ്പിച്ചു, ഇതിൽ പുനരുദ്ധരിച്ച് തരണം എന്നൊക്കെ ആവശ്യപ്പെടുകയുണ്ടായി. എങ്കിലും നേതൃത്വത്തിൽ നിന്ന് വേണ്ടത്ര ഒരു സഹകരണം ഉണ്ടായില്ല എന്നുള്ളൊരു സത്യമാണ്. ഈ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ മാർപ്പാപ്പ ഇടപെടുന്നത്. അതായത് ഇവിടെ ലത്തീൻ രീതി തന്നെ തുടരാൻ തുടർന്നാൽ മതി എന്നുള്ള ഒരു അഭിപ്രായവും ശക്തമായിട്ട് ഇവിടെ ഉണ്ടായപ്പോൾ അത് പാടില്ല, സഭയുടെ ലത്തീനീകരണമല്ല കാതോലികീകരണമാണ് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് പറഞ്ഞാൽ സഭ സാർവത്രികമാകണം എന്ന് പറഞ്ഞാൽ എല്ലാ സഭയുടെ വൈവിധ്യം സംരക്ഷിക്കപ്പെടണം, എല്ലാ റീത്തുകളും സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പതി പതിനൊന്നാം വിശ്രമ പാപ്പ ഈ നമ്മുടെ സഭയുടെ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം, പ്രത്യേകിച്ച് കുർബാനക്രമം അതിൻ്റെ പൂർണ്ണതയിൽ പുനരുദ്ധരിക്കുവാൻ കൽപ്പനയിട്ടത്. ഇതിനകത്ത് ആരംഭിക്കുന്നു. പക്ഷേ പിന്നീട് കുറച്ചൊക്കെ കാലതാമസമുള്ള പല സാങ്കേതിക കാരണങ്ങളാൽ ഈ ഇതിൻ്റെ തുടർച്ച അല്പം കാലതാമസം ഒന്നും ഒന്ന് സ്ഥിതിയാണ് ഈ പുനരുദ്ധാരണത്തിന്. പിന്നീട് വന്ന മാർപ്പാപ്പാരും അത് തന്നെ തുടരുകയും ചെയ്തു. പിന്നെ പന്ത്രണ്ടാം വയസ്സ് മാർപ്പാപ്പയുടെ കാലത്തും പിന്നെ ഈ ഇരുപത്തിമൂന്നാം യോഹന്നാൻ മാർപ്പാപ്പയുടെ കാലത്തുമൊക്കെ ഇത് തുടരുന്നുണ്ട്. ആ തുടർച്ചയാണ് അവസാനം തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നമുക്ക് പുനരുദ്ധരിക്കപ്പെട്ട കുർബാനക്രമം ഉണ്ടായി. പക്ഷേ അത് പൂർണ്ണമായിരുന്നില്ല, അത് ഭാഗികമായൊരു പുനരുദ്ധരണമായിരുന്നു. നമ്മുടെ കുർബാനക്രമത്തിൻ്റെ ലളിതമായ രൂപം മാത്രമാണ് അന്ന് പുനരുദ്ധരിക്കപ്പെട്ടത്. പക്ഷേ നമുക്ക് ആവശ്യമായിരുന്നതും റോമിൽ നിന്ന് ആവശ്യപ്പെട്ടതും കുർബാനയുടെ പൂർണ്ണ രൂപം എന്ന് പറഞ്ഞാൽ രാസക്രമം അതിൻ്റെ പൂർണ്ണതയിൽ പുനരുദ്ധരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് റോമിൽ നിന്ന് അതിൻ്റെ ടെക്സ്റ്റ് നൽകുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ലത്തീനിലാണ് ടെക്സ്റ്റ് നൽകിയത് എന്ന് പറഞ്ഞുകൊണ്ട് അത് നമ്മൾ പിന്നെ സുറിയാനി ഉറവിടങ്ങൾ പരിഭാഷപ്പെടുത്തി പിന്നെ മലയാളത്തിലോ മലയാളത്തിലാക്കി പൂർണ്ണമായി പുനരുദ്ധരിക്കാനാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ അറുപത്തെട്ടിൽ ആരംഭിച്ചു, തുടക്കം കുറിച്ചു. പിന്നെ അത് റോമിൽ നിന്ന് നിരന്തരമായ ഒരു നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ടായിരുന്നു, ഇന്ന ഇന്ന രീതിയിൽ വേണം ആ ഒരു പുനരുദ്ധരിക്കാൻ. ഇവിടുന്ന് തയ്യാറാക്കിയ പല ടെസ്റ്റുകളും അതനുസരിച്ച് തയ്യാറാക്കിയ പല ടെസ്റ്റുകളും റോമിലേക്ക് അയച്ചു കൊടുത്തു. പക്ഷേ റോമിൽ തൃപ്തികരമായിരുന്നില്ല, കാരണം അത് പൂർണ്ണമല്ലായിരുന്നു. അങ്ങനെയാണ് അറുപത്തെട്ടിലെ വേറെ ടെസ്റ്റ് വന്നതും ഒക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അടുത്ത ടെസ്റ്റ് വരുന്നു, അത് ഒട്ടും തന്നെ തൃപ്തികരമല്ലായിരുന്നു. കാരണം അതും പിന്നെ ലളിതരൂപം മാത്രമായിരുന്നു. മാത്രമല്ല വീണ്ടും പിന്നെ ആ തനിമ സംരക്ഷിക്കപ്പെടാതെ വീണ്ടും ലത്തീനീകരണത്തിൻ്റെ ചില അംശങ്ങൾ അതിനകത്തും കടന്നുകൂടിയതായിട്ട് റോമ തന്നെ നിരീക്ഷിക്കുകയുണ്ടായി. റോമിലെ അധികാരികൾ തന്നെ നിരീക്ഷിക്കുകയുണ്ടായി. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു ടെസ്റ്റ് ശരിയായ രീതിയിൽ തന്നെ ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടു. പിന്നെ ഇതിനിടയ്ക്കാണ് ഈ അതുവരെയും പൂർണ്ണമായും അൾത്താരയിലേക്ക് കിഴക്കോട്ട് തിരിഞ്ഞ് ബലിയർപ്പിച്ചിരുന്ന ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ചിലയിടങ്ങളിൽ പിന്നെ ജനങ്ങളുടെ നേരെ തിരിഞ്ഞ് കുർബാന അർപ്പിക്കുന്ന രീതിയുണ്ടായി. അത് റോമിൽ അറിഞ്ഞപ്പോൾ അത് പാടില്ല, അത് ശരിയല്ല, അത് അത് പരിസരയുടെ പാരമ്പര്യം അതല്ല, അതുകൊണ്ട് അത് പാടില്ല എന്ന് റോമിൽ നിന്ന് പറയുകയുണ്ടായി. എന്നിട്ടും അത് വേണ്ടത്ര പാലിക്കപ്പെടാതെ പോയി. ഒരു വിഭാഗം, എല്ലാവരും അങ്ങനെ ചെയ്തു എന്നുള്ളതല്ല, പക്ഷേ ഒരു വിഭാഗം ചില സ്ഥലങ്ങളിൽ പിന്നെ ഈ ജനാഭിമുഖമായിട്ട് തന്നെ കുർബാന അർപ്പിച്ച് പോന്നു. പക്ഷേ റോമിൽ നിന്ന് ഒന്നിലധികം പ്രാവശ്യം അത് വാർണിങ്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, അത് അവസാനിപ്പിക്കണം, അതല്ല ശരിയായ പാരമ്പര്യം എന്ന് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഡോക്യുമെൻറ്റ്സ് ഉള്ളതാണ്, ഇതൊക്കെ പിന്നെ നമുക്ക് വ്യക്തമായ രേഖകളുള്ളതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതിൻ്റെ ശരിയായ ടെസ്റ്റ് ഉണ്ടാകുന്നവരെ പരീക്ഷണാർത്ഥം മാത്രം ആ തയ്യാറാക്കിയ ടെസ്റ്റിൻ്റെ അനുവാദം കൊടുത്തു. ആ പരീക്ഷണ കാലഘട്ടം പരിമിതപ്പെടുത്തിയിരുന്നു. പക്ഷേ പരിമിതപ്പെടുത്തിയ കാലഘട്ടത്തിനുള്ളിൽ ശരിയായ ടെസ്റ്റ് തയ്യാറാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് വീണ്ടും കുറച്ച് എക്സ്റ്റൻഷൻ ആവശ്യപ്പെട്ടു. കുറച്ചൊക്കെ അത് അനുവദിച്ചു, വീണ്ടും റോമിൽ നിന്ന് അനുവദിച്ചു. പക്ഷേ ഇങ്ങനെ നീണ്ടു നീണ്ടങ്ങ് പോവുമായിരുന്നു. ഇത് നീണ്ടു നീണ്ടു പോയി. അവസാനം റോമിൽ നിന്ന് പറഞ്ഞത് ഇനി ഒരിക്കലും ഇത് നീട്ടാൻ സാധിക്കത്തില്ല. അത് കഴിഞ്ഞ് റോമിൽ നിന്ന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി, ഇന്ന ഇന്ന രീതിയിൽ ആയിരിക്കണം. കാരണം ഈ ഇവിടെ തയ്യാറാക്കി കൊടുത്ത ടെസ്റ്റിലെ ഓരോ പാകപ്പിഴകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാകണം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഒബ്സർവേഷൻസ് നൽകിയുണ്ടായി, നിർദ്ദേശങ്ങൾ നൽകിയുണ്ടായി, ഇന്ന രീതിയിൽ വേണം കുർബാനക്രമം, കുർബാന ടെസ്റ്റ് തയ്യാറാക്കാനായിട്ട്. അങ്ങനെ അവസാനം അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആ നിർദ്ദേശങ്ങൾ നൽകുന്നത്. അങ്ങനെ അതിന് മുമ്പ് എൺപത്തി മൂന്നിൽ നൽകിയിട്ടുണ്ട്, എൺപത്തി ഒന്നിൽ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇൻസ്ട്രക്ഷൻസ് നൽകിയിട്ടുള്ളതാണ്. അപ്പം അതെല്ലാം വെച്ചുകൊണ്ട് ടെസ്റ്റ് തയ്യാറാക്കാൻ ആവശ്യപ്പെടുകയും ഈ പരീക്ഷണ കാലഘട്ടം എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് റോമിൽ നിന്ന് പൗരസ്ത്യ സഭാ കാര്യാലയത്തിൽ നിന്ന് പിന്നെ ശക്തമായി ഉത്ബോധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള അങ്ങനെ അവസാനം ആ ടെസ്റ്റ് തയ്യാ ഇവിടെ തയ്യാറാക്കപ്പെട്ടു. അവസാനം അവിടെ നിന്ന് നൽകിയ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ അത് ഇവിടെ തയ്യാറാക്കി റോമിൽ സമർപ്പിച്ചു. എൺപ അതാണ് എൺപത്തിയാറിലെ മാർപ്പാപ്പ തന്നെ അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തത് കോട്ടയത്ത് വെച്ച്. അതാണ് അതിൻ്റെ ചരിത്രം. പിന്നീട് അതിനുശേഷവും ചില അതേക്കുറിച്ച് ചിലർക്കൊക്കെ എതിർപ്പുണ്ടായി. പലരും ഈ ഫേസിങ് the east അല്ലെങ്കിൽ അൾത്താരാഭിമുഖമായിട്ട് കുർബാന അർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത് പാലിക്കപ്പെടാതെ ഒരു ഭാഗം പഴയതുപോലെ തന്നെ ജനാഭിമുഖമായിട്ട് തന്നെ കുർബാന അർപ്പിച്ചു പോന്നു. അങ്ങനെ വീണ്ടും അത് തുടരുകയാണ്. അങ്ങനെ ക്രമേണ കുർബാനയുടെ അർപ്പണ രീതിയിൽ ഇങ്ങനൊരു അനൈക്യമുണ്ടായി. അതായത് ഒരു ഒരു ഭാഗം ജനാഭിമുഖമായിട്ട് തന്നെ തുടർന്നു, ഒരു ഭാഗം പിന്നെ പൂർണ്ണമായ അൾത്താരാഭിമുഖമായിട്ട് അർപ്പിച്ചു. പിന്നെ ഒരു ഭാഗം ആദ്യ ഭാഗം ജനങ്ങളെ നേരെ നിന്നും, പിന്നെ ബാക്കി അൾത്താരാഭിമുഖമായിട്ട്, അങ്ങനെയൊക്കെയുള്ള രണ്ട് മൂന്ന് രീതികളൊക്കെ ഉണ്ടായി. ഇങ്ങനെ ഒരു അനൈക്യം കുർബാന അർപ്പണ രീതിയിൽ വീണ്ടും തുടരുകയാണ്. അത് വീണ്ടും പിന്നെ റോമിൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ ആളുകളുടെ ആളുകൾക്കതൊരു പിന്നെ അസ്വസ്ഥത ഉണ്ടാക്കി. അതുകൊണ്ട് എങ്ങനെയായാലും ഒരു ഏകീകരണ രൂപമുണ്ടാകണം, എല്ലായിടത്തും സിറോ മലബാർ കുർബാന ഒരുപോലെ തന്നെ അർപ്പിക്കപ്പെടണം എന്നുള്ള ഒരു പൊതുവായ ഒരു ആഗ്രഹവും അഭ്യർത്ഥനയും ഉണ്ടായി. അതിൻ്റെ വെളിച്ചത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സിനഡ് കൂടിയിട്ട് ഒരു ഒരു ഫോർമുല തയ്യാറാക്കുന്നത് ഏകീകരണ രീതിയിൽ. അത് എല്ലാവരും അംഗീകരിച്ചു. എല്ലാ പിതാക്കന്മാരും അത് അന്നത്തെ എല്ലാ പിതാക്കന്മാരും അംഗീകരിച്ചു. അന്ന് അന്നത്തെ അന്നപ്പോൾ സിനഡായി, നമ്മൾ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയായി. അപ്പോൾ നമുക്ക് അങ്ങനെ തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ആ ഏകീകരണ കുർബാന ക്രമം വാസ്തവത്തിൽ രൂപം കൊണ്ടത്. അങ്ങനെയാണ് നമ്മുടെ സഭയുടെ ആ ഒരു തനിമ, അതിൻ്റെ വ്യക്തിത്വം അതിൻ്റെ പൂർണ്ണതയിൽ സംരക്ഷിക്കപ്പെടണം എന്ന് ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ സിംഹാസനം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അവിടുത്തെ നിർദ്ദേശങ്ങൾ ഇവിടെ വേണ്ടത്ര പാലിക്കാതെ നീട്ടി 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 കൊണ്ടുപോയപ്പോഴും ക്ഷമയോടുകൂടെ കാത്തിരുന്ന് വീണ്ടും വീണ്ടും ഉപദേ ഉപദേശിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തതിൻ്റെ കാരണം അതാണ്. കാരണം ഒരു സഭയുടെ ആ പാരമ്പര്യം, ആ വിശ്വാസ, പ്രത്യേകിച്ച് ലിറ്റർജി, അത് വിശ്വാസത്തിൻ്റെ ആഘോഷമാണ്. അപ്പം അതിലെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ വിശ്വാസത്തിൻ്റെ പ്രകാശനങ്ങളാണ്. അത് വലിയൊരു അസറ്റ, ഒരു മൂലധനമാണ് സഭയുടേത്, ഒരു ആത്മീയ പിതൃസ്വത്താണത്. അതുകൊണ്ട് അത് സംരക്ഷിക്കാനുള്ള വലിയൊരു കടമ മാർപ്പാപ്പായ്ക്കുണ്ട്. മാർപ്പാപ്പ സാർവത്രിക സഭയുടെ തലവനും പിതാവുമാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സഭയുടെ വിശ്വാസ പൈതൃകം സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, മാർപ്പാപ്പയുടെ അധികാരം ഏ സഭ കത്തോലിക്കാ സഭയിൽ ഏത് സമയത്തും എവിടെയും നേരിട്ട് ഇടപെടാനും തിരുത്താനും ഒക്കെയുള്ള അധികാരം മാർപ്പാപ്പയ്ക്കുണ്ട്. അത് സ്വതന്ത്ര സഭയായാലും ഒരു പാത്രിയാർക്ക സഭയായാലും ശരി, മാർപ്പാപ്പയ്ക്ക് സാർവത്രിക സഭയുടെ മേൽ ഇങ്ങനെയുള്ള അധികാരമുണ്ട്. ഡയറക്റ്റായിട്ടുള്ളൊരു അധികാരം പുലർത്താൻ മാർപ്പാപ്പയ്ക്ക് സാധിക്കും. പക്ഷേ ഓരോ സഭയ്ക്കും അതിൻ്റേതായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മാർപ്പാപ്പ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു.
സഭയുടെ ഐക്യം നിലനിർത്തുവാൻ ആ, അതുപോലെ തന്നെ ഈ ഗൗരവതരമായ ഒരു ഘട്ടത്തിലേക്ക് സഭയെ എത്തിച്ചതിൻ്റെ ഒരു പരിഹാരം തന്നെയാണത്, ആ ഒരു തിരിച്ചു വരവ് എന്ന് പറയുന്നത്. കാരണം പരിശുദ്ധ പിതാക്കന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ വളരെ ശ്രദ്ധാപൂർവം, ത്യാഗപൂർവം, ത്യാഗോജ്വലമായ ഈ ഒരു സ്വയാധികാര സഭയ്ക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ആ, ജീവിതങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മരണതുല്യമായ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള അവരുടെ ജീവിതങ്ങളുടെ ചരിത്രമൊക്കെ വായിക്കുമ്പോൾ ഈ ഒരു ഗൗരവതരമായ ദുർഘടസന്ധിയിലേക്ക്, ആ, ഘട്ടത്തിലേക്ക് നമ്മുടെ സഭയെ എത്തിച്ചതിൻ്റെ ഒരു ഗൗരവ ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ സഭയെ നയിക്കട്ടെ. പിതാവിന് നന്ദി.